deepakthonnakkal'media എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ലോക്കൽ റൂട്ട്സ് ഇൻ TRIVANDRUMത്തിന്റെ സീസൺ ടു എപ്പിസോഡ് ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് ഈ സീസൺ തുടങ്ങുന്നത് നമ്മുടെ നാട്ടിലെ തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസായ വെള്ളാണിക്കൽ പാറയിൽ നിന്നാണ്. വരൂ, നമുക്ക് വെള്ളാണിക്കൽ പാ- പാറയിലെ കാഴ്ചകളിലേക്ക് പോകാം.
Without you, now I'm broken. Without you, now I'm broken. Now I'm broke. Without you, now I'm broken. Now I'm broke. Without you, I'm broken. Broke. Broke. Now I'm broke. I'm broken. Now I'm broke. Broke. Now I'm broke. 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 I'm broken. Without you, now I'm broken. Without you, now I'm broken. Now I'm broke.
ഒട്ടേറെ ടൂറിസം സാധ്യതകൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശം ഇപ്പോൾ ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും ഏഹ്, തിരിഞ്ഞു നോക്കലില്ലാത്തത് മൂലം വളരെ കഷ്ടത്തിലാണ്. ഇത്തരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസുകൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ നമ്മുടെ തന്നെ ക- കടമയാണ്. ഇത്തരത്തിലുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസുകൾ നല്ല രീതിയിൽ ആൾക്കാർ ആൾക്കാരിലേക്ക് എത്തിയാൽ നല്ലൊരു ടൂറിസം സാധ്യതയായി നമുക്ക് ഈ പ്രദേശം മാറ്റിയെടുക്കാവുന്നതാണ്. നല്ലൊരു കാഴ്ചയും നല്ലൊരു ഏഹ്, അനുഭവമാണ് നമുക്കിവിടെ തരുന്നത്. ഇവിടെ ഒട്ടനെ ഒട്ടനേകം പേർ ഇവിടെ ഡെയിലി വരാറുണ്ട്. വൈകുന്നേരങ്ങളിലാണ് ഇവിടെ ജ- നല്ല ജനത്തിരക്ക് ഉള്ളത്. എങ്കിലും ഇവിടെ ചില ഏഹ്, വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എങ്കിൽ പോലും ന- ഇനിയും നല്ലൊരു വികസന പ്രവർത്തനങ്ങൾ ന- വന്ന് നല്ലൊരു ടൂറിസം സാധ്യത ഉള്ള പ്രദേശമായി ഈ സ്ഥലം മാറേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ വരുന്നത് ഏഹ്, നമ്മുടെ save the date photoshoot, cinema shooting ഉൾപ്പെടെ മിക്ക ഷൂട്ടിങ്ങുകളും ഇവിടെ വരുന്നുണ്ട്. അത്രത്തോളം മികച്ച ഒരു രീതിയിലുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇപ്പോൾ ഈ വെള്ളാണിക്കൽ പാറ മാറിയിരിക്കുന്നത്. ഈ ഒരു പാറ സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ കടമയാണ്.
ഈ പാറയോട് കൂടി തന്നെ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവല്ലി ക്ഷേത്രം എന്നിരുന്ന പേരിലുള്ള ഒരു ക്ഷേത്രമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചില ദിവസങ്ങളിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ശിവക്ഷേത്രമാണ്. അപ്പോൾ ഈ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ സ്ഥലങ്ങൾ കാണാൻ വരുന്നതൊപ്പം തന്നെ നമുക്ക് അമ്പലവും വിസിറ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ പൂജകളിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അത് എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ മാത്രമേ ഈ ക്ഷേത്രം തുറക്കുന്നുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഓഫ് റോഡ് റൈഡിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓഫ് റോഡ് ചെയ്യാനായിട്ട് നല്ല രീതിയിലൊരു ഓഫ് റോഡ് ചെയ്യാനുള്ള രീതിയിലൊരു റോഡും ഇവിടെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഓഫ് റോഡ് എത്രത്തോളം പോസിബിളാണെന്നറിയില്ല. എന്നാലും നല്ലൊരു ഓഫ് റോഡ് ചെയ്യാനുള്ളതായിട്ടുള്ളൊരു റോഡ് മാതിരി ഇവിടെ നമുക്ക് ചെയ്യാം. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്കിവിടെ ഒരു ഓഫ് റോഡ് ചെയ്യാനുള്ള രീതിയിലൊരു റോഡ് ഉണ്ട്. ഇത് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച റോഡാണെങ്കിൽ പോലും ഓഫ് റോഡ് എന്നുള്ളൊരു ടൂറിസം സാധ്യതയും നമുക്കിവിടെ നിലനിൽക്കുന്നതാണ്. ഇവിടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ഭാഗമായിട്ട് ഒരു വാട്ടർ ടാങ്കൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതും വികസനത്തിൻ്റെ ഒരു ഭാഗമായി നമുക്ക് ഈ പ്രദേശത്തേക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്നതിനാവശ്യമായ ഒരു ടാങ്ക് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്നത് ഇവിടുത്തെ ഒരു വാച്ച് ടവറാണ്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ആ ഒരു വാച്ച് ടവറിലെ വീഡിയോ കാണാനായി അങ്ങോട്ട് പോകാം. അതെ, വെള്ളാണിക്കൽ പാറയിൽ വരുമ്പോൾ വെള്ളാണിക്കൽ പാറയിലെ കാഴ്ചകൾ കാണാൻ ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ഈ വാച്ച് ടവറിന്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഈ ഒരു പ്രദേശത്തെ ഏതാണ്ട് Thiruvananthapuram techno park, Gokulam hospital, Nikunjam ഇത് ഫ്ലാറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള തിരുവനന്തപുരത്തിന്റെ ഒരു മികച്ച ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ ഈ വാച്ച് ടവർ കയറുമ്പോൾ സൂക്ഷിക്കേണ്ടത് ഈ ഒരു ഭാഗത്താണ്. നമ്മുടെ വാച്ച് ടവറിൽ കയറുന്ന ഭാഗത്ത് സംരക്ഷണത്തിനായി ഒരു ഗാർഡ് വച്ചിരുന്നു. ആ ഗാർഡ് ഒരു കമ്പിയിലൊരു ഗാർഡ് വച്ചിരുന്നു. അതൊക്കെ എല്ലാം തകർത്ത് വച്ചിരിക്കുകയാണ്.
Broke.
The car, Dhamar പടം തുടങ്ങി ഒട്ടനേകം സിനിമകളാണ് ഈ ഒരു പ്രദേശത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പ്രദേശത്ത് ആണ് നമ്മുടെ ദി കാറിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ ഒരു സിനിമയാണ് the car എന്നുള്ളൊരു സിനിമ. ആ ഒരു സിനിമയുടെ ഒരു സീന് ഈ ഒരു വെള്ളാണിക്കൽ പാറയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒട്ടേറെ ആൽബം ഷൂട്ടിങ്ങുകളും ഒരു ഭക്തിഗാന സി ഡികളുടെ ഷൂട്ടിങ്ങുകളും വെഡ്ഡിങ് ഫോട്ടോഗ്രാഫികളും സേവ് the ഡേറ്റുകളും ഇവിടെ ഷൂട്ട് ചെയ്യാറുണ്ട്. ഒട്ടനേകം പേർ ഫോട്ടോഗ്രാഫിക്ക് മാത്രമായി തന്നെ ഇവിടെ വരാറുണ്ട്. ഇവിടെ വരാൻ പറ്റിയ പറ്റിയ സമയം എന്ന് പറയുന്നത് വെളുപ്പാങ്കാലം അല്ലെങ്കിൽ സന്ധ്യ സന്ധ്യാസമയം. ഈ ഒരു സമയത്താണ് നമുക്ക് ഇവിടെ വരാൻ പറ്റിയ സമയം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉച്ച സമയത്താണ്. പക്ഷേ ഇന്ന് മഴയുള്ളത് കൊണ്ട് ഇപ്പോൾ ആകാശം ഇങ്ങനെ ഉള്ളത് കൊണ്ട് നല്ല കാറ്റാണ് ഈ സമയത്ത്. പക്ഷേ മറ്റുള്ള സമയത്ത് നല്ല വെയിലാണ്. പക്ഷേ ഇന്ന് മഴ കാറുള്ളത് കൊണ്ട് നമുക്കൊരു നല്ലൊരു ക്ലൈമറ്റാണ് ഇവിടെ. ഇവിടെ വരാൻ വരുന്നവർ തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ്. നല്ലൊരു നമുക്കൊരു ടൂറിസം ഒരു സ്ഥലമാണ് ഇവിടെയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. നല്ലൊരു നമുക്കൊരു യാത്രാ അനുഭവമാണ് നമുക്ക് ഈ ഉള്ളൊരു വെള്ളാണിക്കൽ പാറ നമുക്ക് തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു പാറയിലേക്ക് വരണമെന്നാണ് ഞാൻ പറയുന്നുള്ളത്. നമുക്ക് ഈ ഒരു പാറയിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത് എൻ എച്ച് വഴി വരികയാണെങ്കിൽ പതിനാറാം മൈൽ പതിനാറാം മൈൽ ജംഗ്ഷൻ നമ്മുടെ മംഗലപുരത്തിനും ചെമ്പകമംഗലത്തിനുമൊക്കെ ഇടയ്ക്ക് ബി പി സി എല്ലിൻ്റെ ഒരു പമ്പുണ്ട് പതിനാറാം മൈൽ. അതിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നും വേങ്ങോട് പോകുന്ന ഒരു റോഡ്, ആ റോഡ് കയറി റോഡ് നേരെ കയറി വന്നാൽ വെള്ളാണിക്കൽ പാറ ലൊക്കേഷൻ എത്തും. അല്ലെങ്കിൽ കോലിയക്കോട് നിന്നും വെഞ്ഞാറമൂട് നിന്ന് കോലിയക്കോട് റോഡിൽ നിന്നും നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് എത്താം. നല്ലൊരു ടൂറിസം സ്ഥലമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ഇനിയും നല്ലൊരു റൈഡുകളും നല്ലൊരു ടൂറിസം സാധ്യതകളും നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. എനിക്ക് ഈ ഒരു ഈ ഒരു വീഡിയോയുടെ കൂടെ പറയാനുള്ളത്, നമ്മുടെ നാട്ടിലെ ഒരു തൊട്ടടുത്ത് ഈ ഒരു പാറയ്ക്ക് അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്, Thonnakkal government H S S school. ഈ ഒരു സ്കൂളുമായി ചേർന്ന്, ഈ ഒരു പഞ്ചായത്തുമായി ചേർന്ന് ഒരു ടൂറിസം ക്ലബ്ബ് രൂപീകരിക്കുകയും ഈ ഒരു പാറയുടെ നവീകരണ പ്രവർത്തനങ്ങളിലും ഈ ഒരു ടൂറിസം സാധ്യതാ പ്രവർത്തനങ്ങളിലും ഈ ഒരു സ്കൂളിലെ കുട്ടികളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു നല്ലൊരു പദ്ധതി ഒരു തയ്യാറാക്കണമെന്നാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ അധികാരികളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ വെള്ളാണിക്കൽ പാറയിൽ വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ ഒരു ഗുഹയുള്ളത്. ഈ ഗുഹയ്ക്ക് പേര് പുലിച്ചാണി അല്ലെങ്കിൽ പുലിമട എന്നൊക്കെ ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഇവിടെ പുലി ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയുന്നത്. ഈ ഒരു ഗുഹയെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഗുഹയിലോട്ടൊന്ന് പോവാം. ഗുഹയിലോട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഇരുന്നിട്ട് അവിടുത്തെ കാഴ്ചകളും കണ്ട് കഥകൾ പറയാം. വളരെ റിസ്ക് പിടിച്ച ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ ആ ഗുഹയിലോട്ട് ഇറങ്ങുന്നത്. വളരെ റിസ്ക് ആണ് ഇതിൽ ഇറങ്ങാനായിട്ട്. ഇതിലെ വലിയ വലിയ റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വേറൊരു വഴി കണ്ടുപിടിച്ച് അതിലേ പോകാനായിട്ടുള്ള ഈ ഗുഹയിൽ ഇറങ്ങാൻ ആകെ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു മരമാണ്. ഈ മരം വഴിയെ മാത്രമേ നമുക്ക് ഗുഹയിലേക്ക് ഇറങ്ങാൻ പറ്റൂ. മറ്റേ വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്ലിപ്പ്, ചെരുപ്പ് സ്ലിപ്പായി ചിലപ്പോൾ വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഗുഹയിലേക്ക് വരുന്നവർ പരിചയമില്ലാതെ ഈ ഒരു ഗുഹയിലോട്ട് ഇറങ്ങരുത്. കാരണം ആരെങ്കിലും പരിചയമുള്ളവർ കൊണ്ടേ മാത്രമേ ഇവിടെ ഇറങ്ങാവൂ. വളരെ റിസ്ക് പിടിച്ച രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഗുഹയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്ന് ഇറങ്ങി ഇറങ്ങി പരിചയമുള്ളതുകൊണ്ടുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. ഇവിടെ അങ്ങനെ ആരും വന്ന് ഇറങ്ങാൻ ശ്രമിക്കരുത്. വന്ന് പരി ഇവിടെ കാണാൻ വരുന്നവർ, ഈ ഗുഹ കാണാൻ വരുന്നവർ ഈ ഒരു വഴി നമ്മൾ ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ആരെങ്കിലും പരിചയമുള്ള ആൾക്കാരെ കൊണ്ട് മാത്രം ഇവിടെ ഇറങ്ങുന്നത്. വെള്ളാണിക്കൽ പാറയിലെ ഒരു പുലിച്ചാണി അല്ലെങ്കിൽ പുലിമട എന്നറിയപ്പെടുന്ന വെള്ളാണിക്കൽ പാറയിലെ ഒരു ഗുഹയുടെ മുന്നിലാണ്. ഈ ഒരു ഗുഹയെ പറ്റി ഒരുപാട് കഥകളുണ്ട്. ഈ ഒരു ഗുഹ നമ്മൾ ഇതിലേക്ക് വരുന്ന വഴി തന്നെ നിങ്ങൾ കണ്ടല്ലോ, അത്രയും ദുഷ്കരമായ രീതിയിലാണ് ഈ ഗുഹയിലേക്ക് വരുന്നത്. ഈ ഒരു ഗുഹയെക്കുറിച്ച് ഒരുപാട് കഥകളും ഉള്ള കഥകളും ഇല്ലാ കഥകളും ഇവിടെ പാട്ടാകുന്നുണ്ട്. എന്നാലും ഈ കഥകൾ ഈ കഥകളെ കുറിച്ച് അറിയാവുന്നവർ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ ഈ ഗുഹയ്ക്ക് പേര് പുലിച്ചാണി അല്ലെങ്കിൽ പുലിമട എന്നൊക്കെ ഇവിടെ ഉള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഇവിടെ പുലി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കഥകളും പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാർ തമ്മിൽ പറയുമായിരുന്നു, ഈ ഗുഹയ്ക്കകത്ത് രണ്ട് വഴിയുണ്ട്, അത് രണ്ട് വഴിയുണ്ട്, എന്നിരുന്നാലും ഈ ഒരു വഴി കൂടെ പോയാൽ ശബരിമല എത്തും, അല്ലെങ്കിൽ കാട്ടിനകത്ത് എത്തും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കഥകളുണ്ട്. ഏതൊക്കെയാണ് കഥകൾ വിശ്വസ വിശ്വസിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. എന്നാൽ ഈ ഒരു പ്രദേശത്ത് വരുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഗുഹ. ഈ ഗുഹയിലേക്ക് വരുന്നത് ഒരു അഡ്വഞ്ചർ ആയിട്ട് മാത്രമേ വരാൻ കഴിയൂ. ഈ ഒരു ഗുഹയിലേക്ക് വരുന്നത് അത്രയും പറ്റുന്നു എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഗുഹയിലേക്ക് ഇറങ്ങുക, ഈ ഗുഹയിലേക്ക് വരുന്ന വഴിയിലേക്ക് ഇറങ്ങുക. അത്രയും അഡ്വഞ്ചർ ആയിട്ട് മാത്രമാണ് ഈ ഒരു വഴിയിലേക്ക് ഇറങ്ങാൻ കഴിയുന്നത്. ഈ ഒരു ഗുഹയുടെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
വെള്ളാണിക്കൽ പാറയിലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കലും ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരേണ്ട സ്ഥലമല്ല വെള്ളാണിക്കൽ പാറ എന്നുള്ളത്. നമ്മൾ നേരിട്ട് വന്ന് തന്നെ കണ്ട് കാണേണ്ട, ആസ്വദിക്കേണ്ട ഒരു കാഴ്ചയാണ് വെള്ളാണിക്കൽ പാറയിലുള്ളത്. വെള്ളാണിക്കൽ പാറയിലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വെള്ളാണിക്കൽ പാറയിലേക്ക് വരേണ്ട വഴി എന്ന് പറയുന്നത് എൻ എച്ച് വഴി വരുന്നവരാണെങ്കിൽ പതിനാറാം മൈൽ, ആറ്റിങ്ങലിനും മംഗലപുരത്തിനും ഇടയ്ക്ക് പതിനാറാം മൈൽ പെട്രോൾ പമ്പ് ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് വേങ്ങോട് പോകുന്ന റോഡ് കയറി വന്നാൽ നമുക്ക് ഈ ഒരു വെള്ളാണിക്കൽ പാറയിലേക്ക് വരാം. എം സി റോഡ് വഴി വരുന്നവരാണെങ്കിൽ കോലിയക്കോട് വന്ന് തിരിഞ്ഞ് വെള്ളാണിക്കൽ പാറ എന്ന ലൊക്കേഷൻ ഇട്ടാൽ ഈ വെള്ളാണിക്കൽ പാറയിലേക്ക് വരാം. ഈ വെള്ളാണിക്കൽ പാറയിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ വെള്ളാണിക്കൽ പാറയിൽ വരണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.